Guys, welcome to my channel. നമ്മൾ എന്തിനാണ് ഈ ചെടിയും മരമൊക്കെ വെട്ടണത്, അങ്ങനെ എന്താ അങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഈ മരങ്ങൾ എന്തിനാ വെട്ടുന്നതെന്ന് ആദ്യം നമുക്ക് ആദ്യം പറയാം. ആദ്യം ഫസ്റ്റ് നമ്മൾ പറയേണ്ടത് മരങ്ങൾ എന്താ വെട്ടേണ്ടത്. മരങ്ങൾ വെട്ടുന്നത് കൊണ്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ബ്രിഡ്ജ് ഉണ്ടാക്കും, ഡോർ ഉണ്ടാക്കും, മേശ ഉണ്ടാക്കും, കസേര ഉണ്ടാക്കും. അതുകൊണ്ട് പല സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഫർണിച്ചറെല്ലാം ഫർണിച്ചറെല്ലാവരും എപ്പോഴും മരം യൂസ് ചെയ്ത് വരാം. ഫർണിച്ചറ് ചില സമയത്ത് മരം അല്ലെങ്കിൽ സ്റ്റീലൊക്കെ യൂസ് ചെയ്യും. സ്റ്റീലൊക്കെ ഉണ്ടാക്കുന്നത് ആഗ്രഹിക്കും. മരങ്ങൾ വെട്ടുമ്പോൾ നമുക്ക് അത് ഇങ്ങനെ സ്മൂത്ത് ആക്കും, പോളിഷ് ചെയ്ത് ഫർണിച്ചറുകളൊക്കെ. അങ്ങനെ ഫർണിച്ചറില് ഇനി ചെയ്യും. പക്ഷെ ഫർണിച്ചറിനും കുറേ പേര് ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഓരോ മരങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഇപ്പൊ ഓരോ സാധനങ്ങൾ വീടൊക്കെ ഉണ്ടാക്കുന്നത്. അതൊക്കെ എന്താ അതൊരു എന്താ വീടുണ്ടാക്കുന്ന സാധനങ്ങള് മരം കൊണ്ട് തന്നെ ഉണ്ടാക്കാം. മരം കൊണ്ട് ഉണ്ടാക്കുമ്പോ നമുക്ക് ഓരോ വീട് കിട്ടണം. മരം കൊണ്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ കിട്ടില്ല. ചെടികളങ്ങനെ ചെടികൾ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ തരും. അല്ലെങ്കിൽ ആ ചെടികൾ വളർന്ന് നമ്മള് അതിന് വെയിൽ കൊടുക്കണം, വെള്ളം കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ നമ്മ അതേ ചെടി വള വളർന്നു ആ ചെടി വളർത്താൻ പറ്റില്ല. ഇപ്പൊ ഒരു പൂ നല്ലതാണ്, ഓക്സിജൻ കിട്ടും, അത് കിട്ടും, ഇതും കിട്ടും. പക്ഷെ ഇവർ ചെയ്യുന്നത് തെറ്റാണ്. ഇങ്ങനെ മരങ്ങൾ വെട്ടും. ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ആളുകളാണ് ഈ ഫർണിച്ചറുകൾ. ഇനി അവരോട് ചെയ്യണ്ടേന്ന് പറഞ്ഞാൽ കേൾക്കില്ല. മരം വെട്ടത് തെറ്റാണ്. ഇപ്പോ ചില കാർട്ടൂൺസിലൊക്കെ മരം വെട്ടത് നമ്മൾ തെറ്റാണ് തെറ്റാന്നൊക്കെ പറയില്ലേ കൊച്ചു ടി വിയിലൊക്കെ. പക്ഷെ അതുപോലെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ. തെറ്റാന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങൾ തെറ്റല്ലേ. ഇത് അവർ കാണിക്കണൊക്കെ തെറ്റാണ്. ഈ മരങ്ങൾ ഓരോന്നിങ്ങനെ വളർന്നു വരുമ്പോ ഇത്രയാവും. നമ്മുടെ ഫ്ലാറ്റിൽ ഇത്ര ഇത്തിരി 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 ഇങ്ങനെയാവും. ആവുമ്പോൾ ഇങ്ങനത്തെ തെങ്ങ് മരമൊക്കെ വരും. അങ്ങനെ വരുമ്പോ അപ്പൊ അവരിങ്ങനെ കട്ട് ചെയ്യും. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കും. എന്താ മാങ്ങ മാങ്ങ മരങ്ങൾ, ഏത് മരങ്ങളും അന്നാൽ അവരത് വെട്ടും. ചെടികളാണെങ്കിൽ കുഴപ്പമില്ല, അത് വരുന്നാലെന്താ അവസ്ഥ.
അല്ലെങ്കിൽ ചില ചെടികൾ വഴിയില്ല, അവർ ഫ്രൂട്ട്സ് തരും, ചെടികൾ തരും ഒക്കെ. അങ്ങനെ ചെടിയാണ് വെട്ടാൻ പറ്റത്. പക്ഷെ അത് വെട്ടാം, ചിലവരൊക്കെ അതിങ്ങനെ പറിച്ചെടുക്കും. ഇപ്പൊ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ പറയുന്നത്. അപ്പൊ അങ്ങനെ ആയോണ്ടിരിക്കുന്ന ഒരു വാക്കല്ലത്. നമ്മളെന്താ ചെയ്യണ്ട, നമ്മളെന്താ കാര്യമല്ലേ, അത് ചെയ്തോട്ടെ, നമ്മളെന്ത് വേണമെന്ന് പറയും. പക്ഷെ അതങ്ങനെ ആവില്ല ആഗ്രഹിക്കുന്ന പോലെ. എന്താഗ്രഹിച്ചാൽ അത് സാധിക്കില്ല, സാധിക്കില്ല. ഇപ്പൊ എല്ലാവരും മരം വെട്ടാണ്. കൊറേ മരങ്ങൾ ഉണ്ടാവാൻ പാടില്ല, ഗ്ലാസ് ഉണ്ടാവാൻ പാടില്ല ശരിക്കും പറഞ്ഞാ. പക്ഷെ മരങ്ങൾ നല്ലതാണ്, ഓക്സിജൻ കിട്ടും, ബ്യൂട്ടി കിട്ടും, ഒരു പീസ്ഫുൾ കിട്ടും, അതൊക്കെ കിട്ടും. ഇപ്പൊ ഒരു ഗാർഡനിൽ ഒരാൾ പുല്ല് പറിച്ചു നൽകിയിട്ട് ചില പൂവുകളൊക്കെ പറിച്ചു നൽകിയിട്ടൊരു കംപ്ലൈന്റ് ആയി. എന്താ നമ്മൾ ചെയ്യുക? കംപ്ലൈന്റ് ആയ അവർക്ക് തന്നെ കിട്ടും. പൂ പറിക്കുന്ന ശരിയല്ലാന്ന് അവർ പറയാലോ. ഇപ്പൊ ഈ കുട്ടികളൊക്കെ ഇല്ലേ, നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ പൂവിനെ പറിക്കും. പറിക്കുമ്പോ അവരത് വീട്ടിൽ കൊണ്ടുപോകും. സ്കൂളിലൊക്കെ സംഭവിക്കുന്നുണ്ട്, പൂവുകൾ വരുമ്പോൾ അവർ ബാഗിൽ വെക്കും. ചില സ്കൂളിൽ ഗാർഡൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവില്ലേ. പക്ഷെ മെയിൻ കൂടുതൽ ചിലവരുടെ പൂവിനെ പറിച്ചെടുക്കും കുട്ടികൾ, നടന്നു പോണ കുട്ടികൾ. ഇപ്പൊ ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ, ചേച്ചിമാരൊക്കെ, അവർ പഠി എടുക്കും എടുക്കും എടുക്കും. പക്ഷെ ചില കുട്ടികൾ പഠിക്കില്ല. ചില ഇപ്പൊ എല്ലാ സ്കൂൾ ബസ്സിൽ പോകുമ്പോ ഒരാള് പൂവ് എടുത്താണെങ്കിൽ കംപ്ലൈന്റ് ആയി. ഒരാള് പൂവ് എടുത്തു, ആ പൂവ് അവരെടുത്ത് സൂക്ഷിക്കില്ല. അവരത് സൂക്ഷിക്കാണ്ട് അത് എവിടെങ്കിലും എടുത്ത് കളയും. കളഞ്ഞ് കളയ കളയ. പൂവ് ഒരു പൂവ് കിട്ടുമ്പോ നമ്മളത് സൂക്ഷിച്ചിട്ട് വെക്കണം, കളയാൻ പാടില്ല. ഇപ്പൊ എല്ലാം കുട്ടികളും ഇങ്ങനെ ഇങ്ങനെ ആക്കി കളയും. അതുപോലെ ഇപ്പൊ ഈ മരങ്ങളങ്ങനെ മരങ്ങളുണ്ടാവും. ഇപ്പൊ ഇങ്ങോട്ട് കാണുന്ന കുറേ കാര്യങ്ങളല്ലേ, ഒരു ചെടി നാരയലങ്ങള് അതൊക്കെയാണ് ചെടികള്. വാഴ അതൊക്കെ വളർത്തുന്നത് നല്ലതാണ്. ചില വീട് നാടൻ വീടുകളൊക്കെ ഞാൻ വളർത്തും, ചില വീട്ടിലൊന്നും വളർത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വളർത്തുന്നത് നല്ലതാണ്.
ഒരാളിങ്ങനെ വളർത്തി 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 വന്ന് ഒരു പൂവായി വരും. ഇപ്പൊ ഒരു വിത്ത് അത് മണ്ണിലിട്ടു മണ്ണിലിട്ട് ഒരു ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോ അത് കുറച്ച് വളരും. കുറേ ദിവസം കഴിയുമ്പോൾ വളരും, ഒരു മന്ത് കഴിയുമ്പോൾ വളരും, ഒരാഴ്ച കഴിയുമ്പോൾ വളരും, ഒരു വർഷം കഴിഞ്ഞാൽ വളരും. അങ്ങനെ മനുഷ്യന്മാര് പോലെ വളരാം. ഒരു മരത്തിന് ശ്രദ്ധി ശ്രദ്ധിക്കാൻ മനുഷ്യനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അതുപോലെ ഒരു ചെടീനെ ശ്രദ്ധിക്കാം. ഇപ്പൊ എല്ലാവരും അതൊന്നും ശ്രദ്ധിക്കില്ല. മുമ്പത്തെ ആൾക്കാരാണെങ്കിൽ അതൊക്കെ വളർത്തി വളർക്കും. പക്ഷെ പാമ്പുകൾ കൂടുതൽ വരുന്നത് അതാ വാക്ക്. ചില സ്ഥലത്തൊക്കെ പാമ്പുകൾ വരും. പക്ഷെ ഈ മൂസ് പറഞ്ഞ നാടൻ വീടുകളൊക്കെ ഇവിടെ ഉണ്ടാവില്ലേ, ആ മൂങ്കൂസ് പിടിക്കും. ഇപ്പത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയല്ലല്ലോ. ഇപ്പത്തെ കാലം ഓട്ടിലാ ജീവിക്കുന്നത്. അപ്പൊ അതെങ്ങനെ ജീവികളൊക്കെ ആ ജീവികളെ വീടില്ലാന്ന് പറഞ്ഞ വരില്ലേ. ഇപ്പത്തെ കാര്യങ്ങളൊന്നും വരില്ല ഈ ജീവികള് ഇങ്ങനെ റോഡ്. ഇപ്പൊ കാട്ടിലത്തെ വീടുകളൊക്കെ വരും, പക്ഷെ ഈ റോഡിലുള്ള വീടുകളൊന്നും വരും കേട്ടോ. അതുപോലെയാണ് ഈ നാട്. ഇപ്പൊ മനസ്സിലായിണ്ടാവും. ഇപ്പൊ എല്ലാവരും മരം വെട്ടിയത് എന്താ മനസ്സിലായിണ്ടാവും. അതിലില്ല കാര്യം എല്ലാം പോയി. Bye bye.